അപ്പം നമ്മൾ കോത്തായ്മുക്ക് കഴിഞ്ഞ് കോറോന്നോ എന്തൊക്കെ സ്ഥലത്തിന്റെ പേരാണെന്നറിയാം. അപ്പോൾ ആ ഒരു സ്ഥലത്താണുള്ളത് കോറോ കോത്തായ്മുക്ക്. നമ്മളെല്ലാം ഓരോ നാടിനും ഓരോ പേരുകൾ ആ നാട്ടിലെ ഭാഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ നാട്ടിലെ ആളുകളുമായി ബന്ധപ്പെട്ട പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള പേരായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു പേരാണ് കോറോ. അപ്പോൾ കോറോ എന്ന് പറയുന്നൊരു പ്രദേശത്താണുള്ളത്. ഇവിടുന്ന് നമ്മളങ്ങോട്ട് പഴയ ദേശീയപാതയിലെ പുതിയ ദേശീയപാത. എന്തായാലും നമ്മൾ അധികം വലിച്ചിട്ട് നമ്മൾ നേരെ കാഴ്ചയിലേക്ക് പോകാം. നമ്മളെ സൗന്ദര്യം ആസ്വദിക്കുന്നതിന് പകരം നമ്മൾ നേരെ റോഡിന്റെ സൗന്ദര്യം ആസ്വദിക്കാം. അപ്പം നമ്മൾ കോറോ എന്ന് പറയുന്ന പ്രദേശം എത്തുന്നതിന് മുന്നേ ഒരു വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അപ്പോൾ പഴയ ദേശീയപാതയിൽ നിന്ന് ഒരുപാട് മാറിയിട്ടാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ തന്നെ നമുക്ക് കംപ്ലീറ്റ് നമ്മളെ ദേശീയപാതയിലോട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ റോഡ് ബ്ലോക്കാകണോ, നമ്മൾ മടങ്ങി വരേണ്ടി വരുമോ, ഇതൊന്നും നമുക്കറിയില്ല. ഓ, ഇതിലെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്, ആശ്വാസം. ചോദിച്ചു നോക്കാം. എടാ, ഇതിലെ വണ്ടി പോവാ? ये साइड में गाड़ी जाएगा? हाँ, ये भाई കോത്തായിമുക്ക് കോറം. ഇതിലെ വണ്ടി പോകില്ലെന്ന് നമ്മൾ കരുതിയത്, പക്ഷെ നിരാശക്ക് വകയില്ല. ഇതൊക്കെ റോഡ് എതിലെയൊക്കെ കടന്നു പോകുന്നതെന്നൊരു ഐഡിയ ഇല്ലല്ലോ.
പയ്യന്നൂർ ഭാഗത്തേക്ക് ഒരു ബസ്സൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമുക്കതിൽ പോയിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ അമ്മോ, കംപ്ലീറ്റ് പൊടികളാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു ഡ്രൈനേജ് ക്രോസിങ് വരുന്നുണ്ട്. ഓ my God, നമ്മൾ ഓഫ് റോഡ് യാത്രയ്ക്ക് ഇറങ്ങിയാണോ? ഒരു വയൽ പ്രദേശത്തൂടെയാണ്, കണ്ടൽ കാടുകളൊക്കെ നിറഞ്ഞ പ്രദേശത്തൂടെയാണ് നമ്മുടെ പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടെ ഒരു പൂച്ചക്കുഞ്ഞ് പോലുമില്ല. ഈ ഭാഗത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഡ്രൈനേജിൻ്റെ പാറ്റേൺ മാറി മലപ്പുറത്തൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ഡ്രൈനേജ് സിസ്റ്റമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് നമുക്ക് കണ്ടു നോക്കാം. പിലാത്തറ എത്തുന്നതിന് മുന്നേയുള്ള പ്രദേശമാണ്. ഈ ഭാഗത്തൊക്കെ അപ്രോച്ച് റോഡായിട്ടാണ് ഈ ഒരു പ്രദേശം വരുന്നത്. ഇപ്പോൾ സൈഡ് വാൾ, കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ടാണ് ഈ ഭാഗത്തൂടെ ദേശീയപാത കടന്നു പോകുന്നത്. അതേപോലെ തന്നെ ഈ ഭാഗത്തൊരു ഡ്രൈനേജ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ആ ഡ്രൈനേജ് പിന്നെ റെഡിമെയ്ഡായിട്ടുള്ള ബോക്സ് ആയിട്ടുള്ള ആദ്യം കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ജോയിൻറ്റുകളൊക്കെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നൊരു കാഴ്ചയാണ്. അടുപ്പിച്ചടുപ്പിച്ച് വെച്ചതിന് ശേഷം പിന്നെ ആ ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. ഇതിൻ്റെ മുകളിലൊരു മാറ്റിടും. അപ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ മണ്ണിട്ടിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിന് നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നേരെ പിലാത്തറ ഭാഗത്തേക്ക് തന്നെ പോവാണ്. ദേശീയപാത ഇങ്ങനെ മരുഭൂമി പോലെ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞാൽ ദേശീയപാത വേറെ ലെവലായിരിക്കും. കാരണം ഇരു സൈഡിലും വയലുകളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശത്തൂടെ നമ്മൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ട് പോകാൻ കഴിയും. അപ്പോൾ എവിടെ നിന്നൊക്കെയോ പൊളിച്ച വേസ്റ്റുകളൊക്കെ ദേശീയപാത നിർമ്മിച്ച സമയത്ത് ഇവിടെയൊക്കെ റീകൺസ്ട്രക്ട് ചെയ്യേണ്ട, പൊളിച്ചിട്ട് വീണ്ടും നീക്കിയിട്ട് വീണ്ടും നിർമ്മിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായ സ്ഥലത്തും പിന്നെ അതുപോലെ പഴയ പാലങ്ങളൊക്കെ പൊളിച്ചിട്ടുണ്ട്. ആ പാലത്തിൻ്റെ വേസ്റ്റുകളൊക്കെ ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. ഒരുപാട് കമ്പികളൊക്കെ ഇവിടെ ഇതിനകത്തുണ്ട്. നമ്മൾ തമിഴന്മാരായ കുറച്ചാളുകൾ, അണ്ണാച്ചികൾ പലയിടത്തും ഇപ്പോൾ ഈ അടുത്തായിട്ട് നമ്മൾ പഴയ KSEBയുടെ പോസ്റ്റുകൾ, സ്ലാബുകൾ, അത്തരം കാര്യങ്ങളൊക്കെ അടിച്ച് പൊട്ടിച്ച് അതിനകത്തുള്ള കമ്പിയൊക്കെ എടുത്തു കൊണ്ടുപോകുന്നൊരു സാഹചര്യം. ഇതൊക്കെ അവർ കണ്ടു കഴിഞ്ഞാൽ വെച്ചേക്കില്ല. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വലിയൊരു പാലം വരുന്നുണ്ട്.
പുഴയുടെ പാലാണ്. പാലമൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞ്. അപ്പോൾ നമ്മളെ പയ്യന്നൂർ പുഴയാണത്. പയ്യന്നൂർ പുഴ കടന്നു പോകുന്ന പ്രദേശത്തു കൂടിയാണ്, ഉൾനാടൻ പ്രദേശത്തു കൂടിയാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഈ പുഴക്ക് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ആ പാലത്തിന്റെ 6 വരിയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2 പില്ലറുകളും 4 പില്ലറുകളിലായിട്ടാണ് ഈ പുഴയുടെ പാലം കടന്നു പോകുന്നത്. അപ്പോൾ അത് ഇതിന്റെ 6 വരിയും കോൺക്രീറ്റ് അടക്കം കംപ്ലീറ്റായി. ഇതിന്റെ ഇരു സൈഡിലുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കുകളാണ് ഇനി ഈ പ്രദേശത്ത് നടക്കാനുള്ളത്. അപ്പോൾ നമ്മൾ പഴയ ദേശീയപാതയിലെത്തി. അപ്പോൾ പയ്യന്നൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന പഴയ ദേശീയപാതയുടെ ജംഗ്ഷന് ഇതാണ്. ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള പയ്യന്നൂർ പുഴയുമായി ക്രോസ് ചെയ്തുകൊണ്ട് പഴയ ദേശീയപാത കടന്നു പോകുന്ന പാലം. അപ്പോൾ ഇവിടെ നിന്ന് ഒരുപാട് കിഴക്കോട്ട് മാറിയിട്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ആ ദേശീയ പാലത്തിന്റെ ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഈ ഒരു പ്രദേശത്തേക്ക് എത്തിയത്. പാലം കഴിഞ്ഞ് ഇനിയിപ്പോൾ വീണ്ടും നമ്മൾ പഴയ ദേശീയപാതയുടെ ഭാഗത്തേക്ക് തന്നെ ഡൈവേർട്ട് ആവേണ്ടതുണ്ട്, ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ എവിടെയാണെന്ന് കണ്ടുപിടിക്കാനാണ് പാട്. ഓക്കെ, ഇവിടെ വന്ന് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വലിയൊരു കൂട്ടൻ അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്രോച്ച് റോഡായിട്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. അതായത് ഏടനാട് ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിന്റെ അടുത്ത് ഏടനാട്. അപ്പോൾ ആ ക്ഷേത്രത്തിന്റെ മുന്നിലൂടെയാണ് നമ്മൾ ഈ അപ്രോച്ച് റോഡായി ദേശീയപാത കടന്നു പോകുന്നത്. ഏടനാട്. ഏടനാട് എല്ലാത്തിനൊരു മലയാളീകരിച്ച് കഴിഞ്ഞാൽ അതിനൊരർത്ഥമുണ്ട് സ്ഥലപ്പേരിനൊക്കെ. എവിടെ നാട് എന്നതാണ് ഏടനാട് എന്നുള്ളത് ആയി മാറിയെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനെ കൂടുതൽ പറ്റി കൂടുതൽ അറിയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഏടനാട്, പയ്യന്നൂർ ഭാഗത്തുള്ള ഏടനാട്. നമ്മളൊറ്റ യാത്ര കഷ്ണം കഷ്ണമായി യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അങ്ങനെ നമ്മൾ കാസർഗോഡ് നിന്ന് തുടങ്ങിയ യാത്ര ഇപ്പോൾ പയ്യന്നൂർ എത്തിയിരിക്കുകയാണ്. പയ്യന്നൂർ എത്താറായി. ഏടനാട് കഴിഞ്ഞ് പയ്യന്നൂരിന്റെ ഭാഗത്ത് ഈ യാത്ര തുടരുകയാണ്. എടാട്ട്, ഏടനാട് കഴിഞ്ഞ് എടാട്ട്.
അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. എടാട്ട് ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട് എന്നല്ല, വന്നു. ആ അണ്ടർ പാസേജിൻ്റെ 6 വരിയുടെയും വർക്ക്, കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഇരു സൈഡിലുള്ള അപ്രോച്ച് റോഡുകളെയും ബന്ധിപ്പിക്കാനുള്ള വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. ഇവിടെയൊക്കെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പയ്യന്നൂർ ആ ഒരു ഭാഗത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ നമ്മളങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യും. നല്ല ഉച്ച സമയമായിട്ടുണ്ട്. ഇനി വീഡിയോനൊക്കെ ക്ലാരിറ്റി കൂടും. അതോടൊപ്പം തന്നെ നമ്മളെ മുഖത്തിൻ്റെ ക്ലാരിറ്റി വെയിൽ കൊണ്ട് കറുക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെയൊക്കെ 6 വരിയുടെ താറിക്ക് പൂർണ്ണമായി കംപ്ലീറ്റായി. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു, ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞു. അടുത്ത ഫുട്പാത്തിൻ്റെ ആ ഒരു ഭാഗത്തുള്ള വർക്കാണ്. നമ്മളെ മെഗ തന്നെയാണ് ഇവിടെയും വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്, മെഗാ കമ്പനി. നമ്മളെ കോഴിക്കോട് ജില്ലയെ അപേക്ഷിച്ച്, ബാംഗ്ലൂർ റീച്ചിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോഴും നമ്മളെ എന്ത് കാര്യമാകുമ്പോൾ എൻ്റെ നാട്ടിൽ അല്ലെ എൻ്റെ നമ്മളെല്ലാം എന്നെ കമ്പയർ ചെയ്തുകൊണ്ടാണല്ലോ സംസാരിക്കുക. അപ്പോൾ എൻ്റെ ജോലി അല്ലെങ്കിൽ ഞാൻ പണ്ട് ഇന്നയിടത്ത് വർക്ക് ചെയ്യുമ്പോൾ എന്നൊക്കെ പറയുന്നത് പോലെ എൻ്റെ നാട്ടിൽ, അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ വർക്കിനേക്കാൾ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ഈ പ്രദേശത്ത് വർക്ക് നടക്കുന്നുണ്ട്. എഴിക്കോട്, എടനാടൊക്കെ കഴിഞ്ഞ് നമ്മൾ എഴിലോടെത്തി. എഴിലോട് ഇവിടെയൊക്കെ നാവ് പഠിക്കാതെ സ്ഥലങ്ങളുടെ പേര് ഉച്ചരിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഇവിടെയും 6 വരിയുടെയും ടാറിങ് കഴിഞ്ഞ് ഇനി നമ്മൾ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ കുറച്ച് വർക്കുകൾ നടക്കാനുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കുറച്ചുകൂടി നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ ഫുട്പാത്തിൻ്റെ വർക്ക് ഒക്കെ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. ചിലയിടത്തൊക്കെ നമ്മൾ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ദേശീയപാത അക്വയർ ചെയ്ത സ്ഥലങ്ങൾ നമ്മളതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ അതിർത്തി പങ്കിടുന്ന വ്യക്തികൾ, സ്വകാര്യ വ്യക്തികൾ അല്ലെ മറ്റു ആളുകളൊക്കെ കയ്യേറിയിട്ടുണ്ടോ എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് ചിലയിടത്തൊക്കെയുള്ള നമ്മൾ മതിലോ മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പിന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരുപക്ഷെ കൃത്യമായ ഒരു അളവ് നടത്തേണ്ടി വരും. അത് നമ്മൾ പലയിടത്തും അങ്ങനെ നമുക്ക് ഡൗട്ട് തോന്നി പോകുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജ് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ എഴിലോട് ഒരു വലിയൊരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജ് കഴിഞ്ഞാൽ അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിലെ ഫുൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രിക്ഷൻ ഇതൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. ഫ്രിക്ഷൻ വാളുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. ടാറിങ്ങും പൂർത്തിയായിട്ടുണ്ട്. ടാറിങ്ങും കംപ്ലീറ്റ് ആയി. ഇനി സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള വർക്കാണ് ഈ പ്രദേശത്ത് നടക്കാനുള്ളത്. സർവീസ് റോഡിൻ്റെ ടാറിങ് ഒന്നുകൂടി ചെയ്യാനുണ്ട്. അങ്ങോട്ട് ദേശീയപാത താഴ്ന്നിട്ടും നമ്മളെ സർവീസ് റോഡ് ഉയർന്നിട്ടുമാണ് വരുന്നത്. ഇവിടെയൊക്കെ 6 വരിയുടെയും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ 6 വരി തുറന്നു കൊടുത്തിട്ടില്ല, 3 വരി തുറന്നു കൊടുത്തിട്ടുണ്ട്. 3 വരിയിലെ വാഹനങ്ങൾ 3 വരിയിലൂടെ കാസർഗോഡ് ഭാഗത്തേക്ക് വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ അടുത്ത 3 വരിയിലൂടെ കണ്ണൂർ ഭാഗത്തേക്കാണ്, അടുത്ത 3 വരിയിലെ അടുത്ത സർവീസ് റോഡിലൂടെ കണ്ണൂർ ഭാഗത്തേക്കാണ് വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അടുത്ത പാർട്ടും നമ്മൾ കംപ്ലീറ്റ് ആവാറായി. ഏതാണ്ടൊക്കെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണില്ല. അതുകൊണ്ടാണ് നമ്മൾ പിലാത്തറ, അപ്പോൾ പിലാത്തറ നമ്മളെത്തി. പിലാത്തറ വരെയുള്ള ഇതൊക്കെ 6 പാനലുകളൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇപ്പോൾ മണ്ണടിച്ചുകൊണ്ട് പിന്നെ അതേപോലെ തന്നെ ഫ്രിക്ഷൻ വാളുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയും വലിയൊരു അണ്ടർ പാസേജ് ഉണ്ട്, ഒരു കൂട്ടൻ അണ്ടർ പാസേജ്. പിലാത്തറ എത്തിയിട്ടില്ല കേട്ടോ, സോറി. നമ്മുടെ ഈ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് ചില സമയത്തൊക്കെ വലിയ അണ്ടർ പാസേജ്, വലിയ കൂട്ടൻ അണ്ടർ പാസേജ്. ആ അണ്ടർ പാസേജ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ 6 പാനലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അപ്രോച്ച് റോഡാണ് വരുന്നത്. ഇവിടെയൊക്കെ നല്ല ഹൈറ്റിലാണ് അപ്രോച്ച് റോഡ് വരുന്നത്. അപ്പോൾ അതിൻ്റെ 6 പാനലുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
എപ്പോഴാണ് നമ്മൾ പിലാത്തറ എത്തിയത്? അപ്പോൾ പിലാത്തറയിൽ കൂറ്റൻ ആറി പാനലുകളിലാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടെയും പിലാത്തറ ടൗണിലും ഒരു വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്, വിശാലമായിട്ടുള്ള ഒരു അണ്ടർ പാസേജ്. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ ആറി പാനലുകളിൽ തന്നെ ദേശീയപാത പാസ് ചെയ്തു പോവാണ്. ഈ പിലാത്തറയിൽ ഈ എലിവേറ്റഡ് ഹൈവേ ആണ് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളൊക്കെ കാരണം രണ്ട് ടൗണുകളെ ഒരു ടൗണിനെ വേർതിരിച്ച് ഈ എലിവേറ്റഡ് ഹൈവേക്ക് പകരം ഈ അപ്രോച്ച് റോഡ് വരുമ്പോൾ രണ്ട് സൈഡിലുള്ള ടൗണുകളല്ലേ മറ്റു പ്രദേശങ്ങളിലെ ബന്ധം, ആളുകൾക്ക് ബന്ധം നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് പൊതുവെ ഈ അപ്രോച്ച് റോഡിനെ ആളുകൾ എതിർക്കുന്നത്. അപ്രോച്ച് റോഡിന് ലെങ്ത്ത് കൂടുമ്പോൾ അതിന് പകരം എലിവേറ്റഡ് ഹൈവേ, പില്ലറിൻ്റെ മുകളിൽ ഉയർന്നു പോകുന്ന ഹൈവേ വരണമെന്ന്. പക്ഷേ ആ പില്ലറിൻ്റെ മുകളിൽ വരുന്ന ഹൈവേക്ക് എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് ഈ അപ്രോച്ച് റോഡിന് കൺസ്ട്രക്ഷൻ കമ്പനികൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. പിന്നെ സമരം വല്ലാതെ കടുപ്പിക്കുമ്പോൾ പിന്നെ അതെന്താവും, അപ്രോച്ച് റോഡ് മാറി എലിവേറ്റഡ് ഹൈവേയിലേക്ക് മാറും. അപ്പോൾ നമ്മളെ വടകര നേരത്തെ അങ്ങനെയായിരുന്നു, എലിവേറ്റഡ് ഹൈവേ അല്ലായിരുന്നു, അപ്രോച്ച് റോഡായിരുന്നു. അപ്പോൾ അതിനുശേഷം അവിടെയുള്ള വടകര ടൗൺ എന്ന് പറഞ്ഞ വലിയൊരു ടൗണിനെ കീറി മുറിക്കുന്ന ഈ വികസനം മുരടിപ്പ്, ഈ വികസനം നാടിനെ മുരടിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കുള്ള ആക്സസ് നഷ്ടപ്പെടുന്നതിന് ശേഷമാണ് പിന്നീട് എലിവേറ്റഡ് ഹൈവേ ആയത്. അപ്പോൾ പിലാത്തറ കഴിഞ്ഞ കുറച്ച് പ്രദേശത്ത് വീണ്ടും നമ്മൾ ആറുവരി പാത തന്നെ ടാറിങ് പൂർത്തിയായൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഈ പ്രദേശം വരെ, പിലാത്തറ വരെയുള്ള ഈ പ്രദേശം വരെയുള്ള വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ thanks for watching. അപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ആളിനെ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾ വിലപ്പെട്ട ലൈക്ക്, ഒരു നഷ്ടവുമില്ല ഒരു ലൈക്ക് ഇടുമ്പോൾ, അപ്പോൾ നമ്മളെടുക്കുന്ന ഒരു എഫേർട്ടിനുള്ളൊരു അംഗീകാരമാണ്. അപ്പോൾ അതുകൂടി നൽകുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.